നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കാൺപൂർ ആസ്ഥാനമായുള്ള ആയുധ ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്ന ഒരു ജീവനക്കാരനെ ഫേസ്ബുക്ക്, വാട്സാപ്പ് വഴി പാകിസ്ഥാൻ രഹസ്യാന്വേഷണ വിഭാഗം കൈകാര്യം ചെയ്യുന്നയാൾക്ക് രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകിയെന്നാരോപിച്ച് UP ഭീകരവിരുദ്ധ സ്ക്വാഡ് ATS ബുധനാഴ്ച അറസ്റ്റ് ചെയ്തു. ചാരവൃത്തിയിൽ ഏർപ്പെട്ടുവെന്നാരോപിച്ച് മാർച്ച് 13-ന് ലക്നൌവിൽ നിന്ന് ഫിറോസാബാദ് ordinancefactory ജീവനക്കാരനെ അറസ്റ്റ് ചെയ്ത് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞാണ് ഇത്. ബുധനാഴ്ച അറസ്റ്റിലായ പ്രതി വികാസ് കുമാർ ആണെന്ന് UP ats ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പങ്കിട്ട പത്രക്കുറിപ്പിൽ പറഞ്ഞു. കാൺപൂർ ഓർഡിനൻസ് ഫാക്ടറിയിൽ ജൂനിയർ വർക്ക് മാനേജറായി 10 വർഷത്തിലേറെ നിയമിതനായിരുന്നു അദ്ദേഹം. ഫിറോസാബാദ് ഓർഡിനൻസ് ഫാക്ടറിയിലെ ജീവനക്കാരനായ രവീന്ദ്രകുമാറിനെ ഹണി ട്രാപ്പിൽ കുടുക്കി വിവരങ്ങൾ ശേഖരിച്ച നേഹ ശർമ്മയുടെ വ്യാജ ഫേസ്ബുക്ക് പ്രൊഫൈലുമായി ബന്ധപ്പെട്ട ആളുകളുടെ ബന്ധം അന്വേഷിക്കുന്നതിനിടെയാണ് വികാസ് കുമാർ ISI കൈകാര്യം ചെയ്യുന്നവരുമായി നിർണായക വിവരങ്ങൾ പങ്കുവച്ചതായി സൂചന ലഭിച്ചതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. മാർച്ച് 13-ന് ലക്നൌവിലെ UP ats ആസ്ഥാനത്തേക്ക് ചോദ്യം ചെയ്യലിനായി രവീന്ദ്രകുമാറിനെ വിളിപ്പിച്ചതിന് ശേഷമാണ് അറസ്റ്റ് ചെയ്തത്. 2025 ജനുവരി മുതൽ വികാസ് കുമാർ നേഹ ശർമ്മയുടെ ഫേസ്ബുക്ക് പ്രൊഫൈലുമായി ബന്ധപ്പെട്ടിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ലൂഡോ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കുമാർ സംശയിക്കപ്പെടുന്ന ISI കൈകാര്യം ചെയ്യുന്ന ആളുമായി ആശയവിനിമയം നടത്തിയതായും പ്രൊഡക്ഷൻ ചാർട്ടുകൾ, ജീവനക്കാരുടെ ഹാജർ ഷീറ്റുകൾ, ഫാക്ടറി ഇന്റീരിയറുകളുടെ ചിത്രങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട നിരവധി വിവരങ്ങൾ പങ്കിട്ടതായും അവർ പറഞ്ഞു. ഭാരതീയ ന്യായ സംഹിത BNS section 148 പ്രകാരമാണ് വികാസ് കുമാറിനെ അറസ്റ്റ് ചെയ്തത്. സെക്ഷൻ 147 പ്രകാരം ശിക്ഷാർഹമായ സെക്ഷൻ 147 പ്രകാരം ശിക്ഷാർഹമായ കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള ഗൂഢാലോചനയാണ് ഈ നിയമം. ഇന്ത്യ ഗവൺമെന്റിനെതിരെ യുദ്ധം ചെയ്യുകയോ യുദ്ധം ചെയ്യാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ അത്തരം നടപടികൾക്ക് പ്രേരിപ്പിക്കുകയോ ചെയ്യുന്നതാണ് ഈ നിയമം. 1923-ലെ ഔദ്യോഗിക രഹസ്യ നിയമത്തിലെ ഉചിതമായ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങളും ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുണ്ടെന്ന് പത്രക്കുറിപ്പിൽ പറയുന്നു. രവീന്ദ്രകുമാറിനെ പോലെ വികാസ് കുമാറും നേഹ ശർമ്മ എന്ന സ്ത്രീയുടെ വ്യാജ പ്രൊഫൈൽ വഴി പാകിസ്ഥാൻ രഹസ്യ ഏജൻസി ഒരുക്കിയ ഹണി ട്രാപ്പിൽ വീണതിനു ശേഷം ചാരവൃത്തിയിൽ ഏർപ്പെട്ടതായി കണ്ടെത്തി. ഫേസ്ബുക്ക് പ്ലാറ്റ്ഫോം വഴിയാണ് യുവതി പ്രതിയുമായി ഇടപഴകിയത്. പിന്നീട് വാട്സാപ്പ് വഴിയും വോയിസ് കോളിംഗ് വഴിയും ചാറ്റ് ചെയ്യാൻ തുടങ്ങി. ബ്ലാക്ക്മെയിൽ ചെയ്തും പണം സമ്പാദിക്കുന്നതിനായി വശീകരിച്ചുമാണ് യുവതി നിർണായക വിവരങ്ങൾ നേടിയത്, ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രതിയുടെ വാട്സാപ്പ് ചാറ്റിൽ നിന്ന് ചില സുപ്രധാന രേഖകളും വിവരങ്ങളും ATS കണ്ടെടുത്തതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. കഴിഞ്ഞ 2 മാസമായി അയാൾ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ISI കൈകാര്യം ചെയ്യുന്ന ആളുമായി അത്തരം 5 രേഖകൾ പങ്കിട്ടതായി കണ്ടെത്തിയതായി ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. നേഹ എന്ന ഹാൻഡ്ലർ വഴി രവീന്ദ്രകുമാർ വളരെ സെൻസിറ്റീവ് വിവരങ്ങൾ പങ്കിട്ടതായി തെളിഞ്ഞു, ADG Chaudhary മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ ISI module വളരെ കാലമായി നിലവിലുണ്ട്. എല്ലാ സെൻസിറ്റീവ് സ്ഥാപനങ്ങളും അവരുടെ ജീവനക്കാരിൽ സുരക്ഷാ പരിശോധനകൾ നടത്തണമെന്നും ADG Chaudhary അഭ്യർത്ഥിച്ചു. News desk, Janmabhumi.